നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും ഗ്രാമങ്ങളിലും പഞ്ചായത്തുകളിലും പട്ടണങ്ങളിലും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ചില സാമൂഹ്യ പ്രശ്നങ്ങളുണ്ട്. ആ സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് രണ്ടോ മൂന്നോ കുടുംബങ്ങളൊക്കെ ഒരുമിച്ച് താമസിക്കുന്നു ഒരേ പറമ്പിൽ. പക്ഷേ അവർക്ക് പോകാനുള്ള വഴി ചിലപ്പോൾ ശരിയായിട്ടുണ്ടാവില്ല. വഴി ചെറിയൊരു വഴിയായിരിക്കും. ആ ഉള്ള വഴി തന്നെ കൊടുക്കാതിരിക്കാൻ അയൽപ്പക്കത്തെ ഒരു കുടുംബം തീരുമാനിച്ചാൽ മറ്റേ കുടുംബത്തിൻ്റെ ജീവിതം കഷ്ടത്തിലാവും. അങ്ങനെ മതിലിന് മുകളിലൂടെ ചാടിക്കടന്ന് വീട്ടിലേക്ക് കടന്നു പോകേണ്ടി വരുന്നവരുടെയൊക്കെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് സമാനമായ രീതിയിലാണ് മലപ്പുറത്തെ വളാഞ്ചേരിയിൽ വീട്ടിലേക്കുള്ള വഴി ആരോ മണ്ണിട്ട് തടസ്സപ്പെടുത്തി. കുറേ നാളുകൾ കഷ്ടപ്പെട്ടു അവസാനം പരാതി കൊടുത്ത് ഇപ്പോൾ അധികൃതർ അതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ അങ്ങനെ മണ്ണ് നീക്കി കൊടുത്തു. എന്തായിരുന്നു ആ സംഭവം എന്ന് നോക്കാം.
വളാഞ്ചേരി സ്വദേശികളായ ഡോക്ടർ ദമ്പതികളുടെ വീട്ടിലേക്കുള്ള വഴിയാണ് മണ്ണിട്ട് തടസ്സപ്പെടുത്തിയത്. ഇവരുടെ മകന്റെ വിവാഹം ഞായറാഴ്ച നടക്കാനിരിക്കെയാണ് ഈ ക്രൂരത. ഗെയിൻ പൈപ്പ് ലൈൻ ഇവരുടെ പറമ്പിലൂടെയായിരുന്നു കടന്നുപോയത്. ഇതിന്റെ ഭാഗമായി വീട്ടിലേക്കുള്ള വഴിയിൽ നിലനിന്നിരുന്ന തോട് വരമ്പിന്റെ ഏതാനും ഭാഗം തകർന്നിരുന്നു. പൈപ്പ് ലൈൻ പണി പൂർത്തീകരിച്ചതിന് ശേഷം തകർന്ന ഭാഗം പൂർവ്വസ്ഥിതിയിലാക്കാൻ ശ്രമിച്ചപ്പോൾ അധികൃതർ തോട്ടിലേക്കിറക്കി മതിൽ കെട്ടുന്നുണ്ടെന്നും പറഞ്ഞ് ചിലർ പരാതി നൽകുകയും വീട്ടിലേക്കുള്ള വഴി ഇടിഞ്ഞു പോകുന്ന രീതിയിൽ മതിലിന്റെ നിർമ്മാണം വളാഞ്ചേരി നഗരസഭ അധികാരികളെ സ്വാധീനിച്ച് നിർത്തിവെക്കുകയും ചെയ്തു. തുടർന്ന് വീട്ടുകാർ വഴി തടസ്സപ്പെടുത്തിയെന്ന് കാണിച്ച് ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ടിൽ 4.8 മീറ്റർ വീതിയുള്ള വഴി അവിടെ നിലവിലുണ്ടെന്ന് കണ്ടെത്തുകയും ആ വഴി നിലനിർത്താൻ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയോട് നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ കോടതി വിധി പാലിക്കാൻ തയ്യാറാകാത്ത നഗരസഭ നിരവധി ഹർജികൾ നൽകി വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. തുടർന്നാണ് വീട്ടുകാർ കളക്ടറെ സമീപിച്ച് വഴി പുനഃസ്ഥാപിക്കാനുള്ള ഉത്തരവ് നേടിയത്. നഗരസഭയ്ക്കേറ്റ കനത്ത തിരിച്ചടിയാണ് വഴി പുനഃസ്ഥാപിക്കാനുള്ള ഉത്തരവെന്ന് CPIM Valanchery area secretary പറഞ്ഞു.
വ്യക്തിപരമായിട്ടുള്ള വിരോധം വെച്ച് ഡോക്ടറെ വഴി തടസ്സപ്പെടുത്തുന്നതിന് മുനിസിപ്പൽ ഭരണാധികാരികൾ തന്നെ നേതൃത്വം കൊടുത്തു എന്നുള്ളത് ഏറ്റവും ഖേദകരമാണ്. ഇതിനെതിരെ ദീർഘകാലമായി പിന്നെ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഡോക്ടർ. ഡോക്ടറുടെ വീട്ടിലെ വിവാഹമാണ് ഈ ശനി ഞായറുമായിട്ട് നടക്കാൻ വേണ്ടി പോകുന്നത്. ആ വിവാഹം നടക്കുന്നതിന് തൊട്ടു മുമ്പായി ഡോക്ടർക്ക് നീതി ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. ഡിപ്പാർട്ട്മെന്റിനെ പോലും ധിക്കാരപരമായി നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ള മുനിസിപ്പൽ ചെയർമാൻ ഏറ്റുള്ള തികഞ്ഞ പരാജയമാണ്, അല്ലെങ്കിൽ തികഞ്ഞ പിന്നെ അഹങ്കാരത്തിനേറ്റ തിരിച്ചടിയാണ് ഇത് എന്നുള്ളത് കാര്യത്തിൽ സംശയമില്ല.
കഴിഞ്ഞ ദിവസം കളക്ടറുടെ ഉത്തരവ് പ്രകാരം മണ്ണ് നീക്കി വഴി പുനഃസ്ഥാപിക്കാൻ ഉദ്യോഗസ്ഥരെത്തിയപ്പോൾ വളാഞ്ചേരി നഗരസഭാ സെക്രട്ടറി തടയുന്ന സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് കളക്ടറെ വിവരമറിയിച്ചതിന് പിന്നാലെ കളക്ടറുടെ നിർദ്ദേശപ്രകാരം തഹസിൽദാറുടെയും വില്ലേജ് ഓഫീസറുടെയും നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെത്തിയാണ് മണ്ണ് നീക്കാനുള്ള പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകിയത്. വൻ പോലീസ് സന്നാഹവും സ്ഥലത്തെത്തിയിരുന്നു. Kerala Vision News, Malappuram.